ശുചിത്വം ഉറപ്പാക്കാൻ സർക്കാർ സ്ഥാപനങ്ങൾ വൃത്തിയാക്കി കാസർഗോഡ് തൃക്കരിപ്പൂർ സെന്റ് പോൾസ് യുപി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് വിഭാഗം. ശുചിത്വ സന്ദേശമുയർത്തുന്ന കുട്ടികളുടെ മാതൃകാ പ്രവർത്തനം സേവനത്തിന്റെ വേറിട്ട കാഴ്ചയായി.
ശുചിത്വ സന്ദേശവും സേവനവും മുഖമുദ്രയാക്കി തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എയുപി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിഭാഗം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം, കൃഷിഭവൻ, വില്ലേജ് ഓഫീസ് തുടങ്ങി നിരവധി സർക്കാർ സ്ഥാപനങ്ങളുടെ പരിസരവും നെയിം ബോർഡുകളുമാണ് മണിക്കൂറുകൾ സമയമെടുത്ത് വൃത്തിയാക്കിയത്. നെയിം ബോർഡുകൾ തുടച്ചു വൃത്തിയാക്കിയ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിഭാഗം സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുകളിലായി വളർന്നു വന്ന കുറ്റിച്ചെടികളും മറ്റ് കളകളും പറിച്ചു കളയുകയും ചെയ്തു. ചൂലും ബക്കറ്റുകളുമായി ശുചീകരണത്തിനായി ഇറങ്ങിയ കുട്ടികളെ ജീവനക്കാരടക്കം അഭിനന്ദിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പ്രത്യേക അസംബ്ലിയിൽ വെച്ചായിരുന്നു ശുചിത്വ പ്രാധാന്യം ഉറപ്പാക്കുന്ന പ്രവൃത്തികൾ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ നടത്തുവാൻ ഇവർ തീരുമാനമെടുത്തത്. Amrita News, Kasaragod.